താരസംഘടനയുടെ പ്രസിഡന്റാണ് ശ്രീ മോഹൻലാൽ. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് അദ്ദേഹത്തിന് ഇതേവരെ അറിയില്ലായിരുന്നു എന്നാണ്. മമ്മൂട്ടിയുടെ പ്രതികരണം വരുമ്പോഴും ഏതാണ്ട് അതുപോലെയാണ്. അപ്പൊ ഇവരൊന്നും ഇത്തരം പ്രശ്നങ്ങൾ ഇതേവരെ അറിഞ്ഞിട്ടില്ല എന്ന മട്ടിൽ നടത്തുന്ന ഈ പ്രതികരണങ്ങൾ പത്മപ്രിയയ്ക്ക് ഇത് നിരാശ തോന്നുന്ന പ്രതികരണങ്ങളാണോ?
നിരാശ തോന്നുന്നു.
എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞത് എന്താണെന്നറിയോ? നാണോ ഇല്ലേ ഈ മനുഷ്യന്, ഇനിയെങ്കിലും ഈ പണി നിർത്തിക്കൂടെന്ന്.
പന്നകള് ആ പറഞ്ഞവനെയും അവന്റെ തന്തയെയും അവന്മാരുടെയൊക്കെ തറവാട് നിൽക്കുന്ന ഡിസ്ട്രിക്റ്റും വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് ഇപ്പോഴും എന്റെ കയ്യിലുണ്ടെന്ന്
അങ്ങനെ അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ then they should take the extra step of seeing that.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എക്കണോമിക്കലി, സോഷ്യലി, കൾച്ചറലി അവർക്ക് എത്രയോ ഒരു വലിയ പൊസിഷൻ തന്നിട്ടുണ്ട് കേരളത്തിലെ സൊസൈറ്റി.
ഭയങ്കര ആത്മാർത്ഥതയാ. ഞാൻ മരിക്കണമെന്ന് പറഞ്ഞാ അപ്പ മരിക്കും.
സാർ ഇതുവരെയും മരിക്കണമെന്ന് പറയാത്തത് കൊണ്ട് ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നേ ഉള്ളൂ.
ഇവരിപ്പോ പറയുന്നത് നമ്മൾ റിസൈൻ ചെയ്തത് മോറൽ സ്റ്റാൻഡ് വിൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ ഏത് മോറൽ സ്റ്റാൻഡാണ് അവർ വിൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് എനിക്കിപ്പോഴേക്കും മനസ്സിലാകുന്നില്ല.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ.
ഈ നമ്മൾ സാധാരണയായിട്ട് റിസൈൻ ചെയ്യുമ്പോൾ, ഒരു പ്രസിഡന്റ് റിസൈൻ ചെയ്യുമ്പോൾ they'll give it to the executive. മുഴുവൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെ റിസൈൻ ചെയ്യുമ്പോൾ
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
Technical questions like whom did they submit the resignation to? ആർക്കാണ് ഈ റെസിഗ്നേഷൻ തന്നിരിക്കുന്നത്?
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
Currently Amma is an headless organisation, spineless organisation എന്ന് പറയാം.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ.
ഇപ്പോൾ എങ്ങനെയാണ് അമ്മ നടക്കുന്നത്?
നമ്മുടെ അമ്മ.
എന്തായിരുന്നു നമ്മുടെ അമ്മയ്ക്ക്?
ഏട്ടൻ പോയ പിന്നെ അമ്മ കിടപ്പിലായത്.
മരിക്കുമ്പോ ഏട്ടന്റെ പേര് പറഞ്ഞ അമ്മ.
സിനിമയാണോ ജീവിതം?
അല്ലാന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ല.